മാലയോഗം. രചന ശിവ എസ് നായർ. അമ്മ എന്തിനാ നരേട്ടാ വിളിച്ചത്? അകത്തേക്ക് കയറി വരുന്ന നരേന്ദ്രനെ കണ്ട് അവൾ ചോദിച്ചു. അമ്മയ്ക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറയാനാ. നിന്റെ കൂടെ ഇനി അമ്മ നിൽക്കാന്ന് പറഞ്ഞു. പൂർണിമയുടെ മുഖത്തെ ഭാവങ്ങൾ വീക്ഷിച്ചുകൊണ്ട് അവനവൾക്കരികിൽ വന്നിരുന്നു. എന്നിട്ട് നരേട്ടൻ എന്തു പറഞ്ഞു? വരാൻ സമ്മതിച്ചോ? പൂർണിമയുടെ മുഖത്ത് വിഷാദം പടർന്നു. ഇല്ല, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ പുറത്തുനിന്ന് ആരും കാണാൻ വരരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അമ്മയുടെ ഓരോരോ ആവശ്യങ്ങൾ. അത് കേട്ടതും അവൾക്ക് ആശ്വാസം തോന്നി. നന്ദിയോടെ പൂർണിമ അവനെ നോക്കി. യമുനേച്ചിക്ക് ദേഷ്യാവുമോ മോനെ? ഇവളുടെ കൂടെ ഞാൻ നിന്നാലേ ശരിയാവൂ. പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങളെ നോക്കാൻ ഇത്തിരി ക്ഷമ വേണം. എപ്പോഴാ ഇവർക്ക് ദേഷ്യവും സങ്കടവും വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ സഹിക്കാൻ സ്വന്തം അമ്മയോളം മറ്റാർക്കും പറ്റില്ല. ഗീതയുടെ വാക്കുകൾ കേട്ടപ്പോൾ അത് ശരിയാണെന്ന് നരേന്ദ്രനും തോന്നി. കാരണം പൂർണിമയുടെ ഓരോ സമയത്തെ മൂഡ് സ്വിങ്സ് അവൻ കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ കരയും. കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഓർത്തുള്ള ആശങ്കയും പെട്ടെന്ന് ദേഷ്യം വന്ന് പൊട്ടിത്തെറിക്കുന്നതുമൊക്കെ നരേന്ദ്രൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അതെനിക്കും അറിയാമേ. പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെക്കുറിച്ചൊക്കെ ഡോക്ടർ അവനോട് ക്ലിയറായി പറഞ്ഞു കൊടുത്തിട്ടുള്ളതുകൊണ്ട് നരേന്ദ്രൻ ക്ഷമയോടെയാണ് പൂർണിമയുടെ കൂടെ നിൽക്കുന്നത്. ഗീതയും താനീ അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുള്ളതുകൊണ്ട് മകൾക്ക് വേണ്ട കെയറിങ് നല്ല രീതിയിൽ തന്നെ നൽകുന്നുണ്ട്. നരേന്ദ്രൻ യമുനയോട് ഹോസ്പിറ്റലിലേക്ക് വരണ്ടെന്ന് പറഞ്ഞെങ്കിലും അവർ വാശിയിലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ശ്രീകണ്ഠൻ ഓഫീസിലേക്ക് പോയതും നവീനോട് പോലും പറയാതെ യമുന ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. പൂർണിമയെ കുളിപ്പിച്ച് റൂമിൽ കൊണ്ടുവന്ന് അവളുടെ നനഞ്ഞ മുടി തുവർത്തി കൊടുക്കുകയാണ് നരേന്ദ്രൻ. ഗീത അവൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം പ്ലേറ്റിലേക്കെടുത്ത് വെക്കുകയാണ്. അപ്പോഴാണ് റൂമിൻ്റെ കഥയിൽ ആരോ തട്ടുന്ന ശബ്ദം അവർ കേട്ടത്. ഡോക്ടർ ഇത്ര വേഗം റൗണ്ട്സിന് വന്നോന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഗീത ചെന്ന് വാതിൽ തുറന്നത്. മുൻപിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന യമുനയെ കണ്ടതും അവരുടെ മുഖം ഒന്ന് മങ്ങി. യമുനേച്ചിയോ, അകത്തേക്ക് വാ. അനിഷ്ടം പ്രകടിപ്പിക്കാതെ അവർ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. തനിക്കരികിലേക്ക് നടന്നു വരുന്ന യമുനയെ കണ്ട് പൂർണിമ കഷ്ടപ്പെട്ട് മുഖത്ത് ചിരി വരുത്തി. പക്ഷേ നരേന്ദ്രൻ അമ്മയെ കണ്ട് ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. അമ്മയോട് ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞതല്ലേ? ഡോക്ടർ ഇപ്പോൾ റൗണ്ട്സിന് വരും. അന്നേരം അമ്മ ഇവിടെ കണ്ടാൽ എനിക്കാണ് വഴക്ക് കിട്ടുന്നത്. അമ്മ വേഗം പോകാൻ നോക്ക്. നരേന്ദ്രൻ യമുനയ്ക്ക് നേരെ കലിതുള്ളി. ഇന്നു മുതൽ നിങ്ങളുടെ കൂടെ ഞാൻ നിന്നോളാം. ഗീത വീട്ടിൽ പൊയ്ക്കോ. കുറേ ദിവസമായില്ലേ വീട്ടിലേക്ക് പോയിട്ട്. യമുന രണ്ടും കൽപ്പിച്ചാണ് വന്നിരിക്കുന്നതെന്ന് അവരുടെ സംസാരത്തിൽ നിന്നും പൂർണിമയ്ക്ക് ബോധ്യമായി. അവൾ സങ്കടത്തോടെ നരേന്ദ്രനെ നോക്കി. യമുനയ്ക്ക് മുന്നിൽ എതിർത്ത് പറയാനാവാതെ ഉത്തരം മുട്ടി നിൽക്കുകയാണ് ഗീത.
അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ പൂർണിമയ്ക്കിപ്പം ആവശ്യം അവളുടെ അമ്മയുടെ പ്രസൻസ് ആണെന്ന്. പിന്നെ അമ്മ എന്തിനു വന്ന് നിൽക്കണം? നരേന്ദ്രൻ രോഷമടക്കി. ഇത്രയും നാള് പൂർണിമയെ പരിചരിക്കാൻ എനിക്കറിയാമെങ്കിൽ ഇനിയും എനിക്കതായിക്കൂടെ നര? ഗീതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ ഞാനിവിടെ നിൽക്കുന്നതിൽ? മുഖത്ത് സങ്കടമൊക്കെ ഭാവിച്ചാണ് അവർ ചോദിക്കുന്നത്. എങ്കിലും ശബ്ദത്തിൽ ധാർഷ്ട്യം കലർന്നു. ഇല്ല ചേച്ചി, ചേച്ചി ഇവളെ നന്നായി നോക്കൂന്ന് എനിക്കറിയാലോ. ഒരു കുറവും അറിയിക്കാതെ ഇത്രയും നാൾ നോക്കിയത് ചേച്ചിയല്ലേ? യമുനയോട് എതിർത്ത് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഗീത അങ്ങനെ ഒരു മറുപടിയാണ് പറഞ്ഞത്. നീ കേട്ടല്ലോ നര, ഗീതയ്ക്ക് ഞാനിവിടെ നിൽക്കുന്നതിൽ കുഴപ്പമില്ല. അതുകൊണ്ട് ഗീത വീട്ടിൽ പോയിക്കോട്ടെ. പൂർണിമയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അതൊന്നും ശരിയാവില്ല. അമ്മയൊന്നും ബുദ്ധിമുട്ടിക്കാതെ ഡോക്ടർ വരുന്നതിന് മുമ്പ് വീട്ടിൽ പോവാൻ നോക്ക്. ഡോക്ടർ വരുമ്പോൾ 3 പേരെ കണ്ടാൽ നല്ല വഴക്ക് പറയും. നിനക്കിതെന്താ നര, ഞാനിവിടെ നിന്നാൽ ആർക്കെന്ത് ബുദ്ധിമുട്ടാ? ഗീതയ്ക്ക് വീട്ടിൽ പോകുന്നതിൽ ഒരു കുഴപ്പവുമില്ല. പിന്നെ നിനക്കാണോ ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തത്? യമുന പരിഭവിച്ചു. നരേട്ടനല്ല, അമ്മ നിൽക്കുന്നത് എനിക്കാ ഇഷ്ടമില്ലാത്തത്. ഇത്രയും നാൾ അമ്മ തന്നെയല്ലേ എന്നെ നോക്കിയത്. ഇനി കുറച്ച് എന്റെ കാര്യങ്ങൾ എന്റെ അമ്മ നോക്കിക്കോളും. എത്ര നാളായി ഞാൻ എന്റെ അമ്മയുടെ കൂടി ഒന്ന് നിന്നിട്ട്. അതുകൊണ്ട് യമുനമ്മ വീട്ടിലേക്ക് പൊയ്ക്കോ. എനിക്കിപ്പോൾ എന്റെ അമ്മ അടുത്ത് വേണമെന്ന് ആഗ്രഹം. അമ്മയും 2 മക്കളെ പ്രസവിച്ചതല്ലേ. ഈ സമയത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ പറഞ്ഞു തരണോ? പൂർണിമ അങ്ങനെ തുറന്നടിച്ച് പറയുമെന്ന് നരേന്ദ്രനും ഗീതയും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾ പോലും അറിയാതെ പെട്ടെന്നാണ് പൂർണിമ തന്റെ മനസ്സിൽ തോന്നിയതൊക്കെ അവരോട് വിളിച്ചു പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞ് യമുനയുടെ മുഖം കണ്ടപ്പോഴാണ് അത്രയും കടുപ്പിച്ചു പറയണ്ടായിരുന്നുവെന്ന് അവൾക്കും തോന്നിയത്. കൊള്ളാം പൂർണിമ, നന്നായിട്ടുണ്ട്. ഇത്ര നാൾ നിന്നെ താഴത്തും തറയിലും വെക്കാതെയാണ് ഞാൻ നോക്കിയത്. ആ എന്നോട് തന്നെ നീ ഇങ്ങനെയൊക്കെ പറയണം. നിന്റെ അമ്മ നോക്കുന്നതിനേക്കാൾ കാര്യമായിട്ട് എല്ലാ സുഖ സൗകര്യവും ആവോളം നിനക്ക് തന്നുകൊണ്ട് നിന്നെ നോക്കിയതിന് എനിക്ക് ഇത് തന്നെ കിട്ടണം. എപ്പോഴെങ്കിലും എന്തെങ്കിലും കുറവ് അറിയിച്ചിട്ടുണ്ടോ ഞാൻ നിനക്ക്? നിന്റെ വീട്ടുകാരെ പോലും ഒന്നിനും ബുദ്ധിമുട്ടിക്കാതെ എല്ലാം നോക്കിയ എന്നെ കാര്യം കഴിഞ്ഞപ്പോൾ നിനക്ക് വേണ്ട. എന്റെ മോന്റെ കൊച്ചുങ്ങളെ പോലും ഞാനൊന്ന് കണ്ടിട്ടില്ല. അല്ലേലും ഞാൻ നിന്റെ അമ്മയല്ലല്ലോ, അമ്മായിയമ്മയല്ലേ. സ്വന്തം മോളെ പോലെ നിന്നെ ഞാൻ കണ്ട് ഇത്രയൊക്കെ നോക്കിയിട്ട് സ്നേഹിച്ചിട്ടും ഒരു കാര്യവുമില്ലെന്ന് എനിക്കിപ്പം ബോധ്യമായി.
മോള് പറഞ്ഞത് ഗീത കേട്ടില്ലേ? ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. നിന്റെ കൂടെ നിൽക്കാൻ ഓടി വന്ന എന്നെ ഇത്രയ്ക്ക് അപമാനിക്കണ്ടായിരുന്നു പൂർണിമേ. ആരുടെയെങ്കിലും അടുക്കളയിൽ കിടന്ന് നരകിക്കേണ്ട നിന്നെ നല്ലൊരു ജീവിതം തന്ന് ഇത്ര വരെ എത്തിച്ചത് ഞാനാണെന്ന് നീ മറക്കണ്ട. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് മരുമകളിൽ നിന്നേറ്റ അപമാനം താങ്ങാനാവാതെ യമുന ഡോർ വലിച്ചു തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മേ ഒന്ന് നിൽക്ക്, ഞാനൊന്ന് പറയട്ടെ. പൂർണിമയെ കടുപ്പിച്ചൊന്ന് നോക്കിയ ശേഷം നരേന്ദ്രനും അമ്മയ്ക്ക് പിന്നാലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നീ ഇതെന്ത് പണിയാ മോളെ കാണിച്ചത്? യമുനേച്ചിയോട് നീ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞതെന്ന് വല്ല ബോധമുണ്ടോ? അവരെന്ത് വിചാരിച്ചു കാണും? ഗീത മകളെ കുറ്റപ്പെടുത്തി. അമ്മ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. ഇങ്ങനൊന്നും പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇപ്പം കരയുന്ന മട്ടിലായി പൂർണിമ. നരൻ എന്തെങ്കിലും പറഞ്ഞ് യമുനേച്ചിയെ വിടുമായിരുന്നു. അതിനിടെ മോൾ അങ്ങനൊന്നും സംസാരിച്ചുകൊണ്ട് അവരെ പിണക്കണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും? ഗീത നെറ്റിയിൽ കൈതാങ്ങിയിരുന്നു. അമ്മയ്ക്ക് അവരെ ശരിക്കും അറിയാഞ്ഞിട്ടാ. നരേട്ടന്റെ അമ്മ മനസ്സിലൊരു കാര്യം വിചാരിച്ചാൽ അതെങ്ങനെയും സാധിപ്പിച്ചെടുക്കാനേ ശ്രമിക്കൂ. നരേട്ടന്റെ സമ്മതം വാങ്ങിച്ചെടുത്ത് അമ്മ ഇവിടുന്ന് പറഞ്ഞു വിട്ട് യമുനാമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ അത്ര പാടൊന്നുമില്ല. അമ്മയോട് വീട്ടിൽ പോവാൻ പറഞ്ഞപ്പോൾ അമ്മയത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ടാ ഞാൻ എന്റെ ഇഷ്ടക്കേട് തുറന്നു പറഞ്ഞത്. നരേട്ടന്റെ അമ്മ ഇവിടെ നിന്ന് ശരിയാവില്ല. നരേട്ടൻ എന്റെ കാര്യം ചെയ്തു തരുന്നൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. എല്ലാം അമ്മ സ്വയം ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങും. അത് പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടാവും. എന്തിനാ വെറുതെ അതൊക്കെ? പറഞ്ഞു വന്നത് പകുതി നിർത്തി അവൾ അവരെ നോക്കി. നീ ഇനി എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. അവരിവിടുന്ന് കരഞ്ഞോണ്ടാ ഇറങ്ങിപ്പോയത്. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നമുണ്ടാവോ? അമ്മയുടെ വാക്കുകൾ കേട്ട് പൂർണിമയ്ക്ക് സങ്കടമായി. പുറത്തേക്ക് പോയ നരേന്ദ്രനെ കുറച്ചു സമയം കഴിഞ്ഞും കാണാഞ്ഞതും അവളുടെ ആധി വർദ്ധിച്ചു. അത്ര ദിവസം വരെ സമാധാനത്തോടെ ടെൻഷൻ ഒന്നുമില്ലാതെ കഴിഞ്ഞിരുന്ന പൂർണിമയുടെ മനസ്സ് തൊട്ടു മുൻപരങ്ങേറിയ സംഭവങ്ങൾ കാരണം അസ്വസ്ഥമാകാൻ തുടങ്ങി. പറഞ്ഞു പോയ വാക്കുകൾ ഇനി തിരിച്ചെടുക്കാനാവില്ല. പക്ഷെ താനത് പറഞ്ഞിട്ടില്ലെങ്കിൽ നരേന്ദ്രന്റെ എതിർപ്പിനെ അവഗണിച്ച് യമുന അവിടെ നിൽക്കുമെന്ന് അവൾക്ക് 100% അറിയായിരുന്നു. അതുകൊണ്ട് യമുനയോട് അങ്ങനെയെല്ലാം പറഞ്ഞു പോയതിൽ പൂർണിമയ്ക്ക് കുറ്റബോധമൊന്നും തോന്നിയതുമില്ല. അല്പസമയം കഴിഞ്ഞ് പുറത്തേക്ക് പോയ നരേന്ദ്രൻ റൂമിലേക്ക് കയറി വന്നു. അവൻ ഒറ്റയ്ക്ക് വരുന്നത് കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി.
നീ എന്തിനാ പൂർണിമേ അമ്മയോട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞത്? അമ്മ കരഞ്ഞോണ്ടാ പോയത്. ഞാൻ എന്തൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും എന്നോടൊരു വാക്കുപോലും മിണ്ടിയില്ല. ഒന്നുമില്ലെങ്കിലും ഇത്ര നാൾ നിന്നെ എന്റെ അമ്മ പൊന്നുപോലെയല്ലേ നോക്കിയത്. അതെങ്കിലും നിനക്ക് ഓർക്കായിരുന്നു. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. ഇനി അതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അമ്മയെ ഒഴിവാക്കുമായിരുന്നു. അതിനിടയ്ക്ക് നിന്നോടാരാ ചാടിക്കേറി സംസാരിക്കാൻ പറഞ്ഞത്? നരേട്ടന്റെ അമ്മയല്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അമ്മ ഉറപ്പായി ഇവിടെ നിന്നേനെ. ഏട്ടൻ പറഞ്ഞാലൊന്നും അമ്മ കേൾക്കില്ല, അതെനിക്ക് നന്നായി അറിയാം. അമ്മയെങ്ങാനും ഇവിടെ നിന്നാൽ അതോടെ എന്റെ സമാധാനം പോകും. കണ്ട ജ്യോത്സ്യന്മാർ പറഞ്ഞതൊക്കെ കേട്ട് എന്നെ ആദി കയറ്റി. പ്രസവം ഇത്ര നേരത്തെയാക്കാൻ കാരണം നരേട്ടന്റെ അമ്മയാണ്. എന്നെ കുറ്റപ്പെടുത്താൻ ഉത്സാഹം കാണിക്കുമ്പോൾ അതൊക്കെ ഓർക്കുന്നത് നല്ലതാ. എന്നാലും നീ പറഞ്ഞത് തെറ്റാണെന്ന് സമ്മതിക്കരുത്. നരേന്ദ്രൻ ശോഭമടക്കി. മതി മോനെ, ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ തമ്മിലൊരു വഴക്ക് വേണ്ട. ഈ ഒരു അവസ്ഥയിൽ എന്തൊക്കെയോ പറയേണ്ടതെന്നും പ്രവർത്തിക്കേണ്ടതെന്നും അവൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നിങ്ങൾ തമ്മിൽ ഇനിയും തർക്കിച്ചുകൊണ്ടിരുന്നാൽ അത് അവളുടെ വാശി കൂട്ടാനേ കാരണമാകൂ. അതുകൊണ്ട് തൽക്കാലം വഴക്കൊക്കെ മാറ്റിവെക്ക് രണ്ടാളും. കുറച്ച് കഴിഞ്ഞ് ഞാൻ യമുനേച്ചിയെ ഒന്ന് വിളിച്ച് സംസാരിക്കാം. ഗീത ഇരുവർക്കുമിടയിൽ ഊതി വീർക്കാൻ തുടങ്ങിയ വഴക്കിനെ ഒത്തുതീർപ്പിലാക്കാൻ ശ്രമിച്ചു. ഇനി ഞാനെന്തെങ്കിലും പറഞ്ഞിട്ട് ഇവളുടെ ടെൻഷൻ കൂടണ്ട. വന്നു വന്ന് മനുഷ്യനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. പിറുപിറുത്തുകൊണ്ട് അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. യമുന ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പോയത് മുല്ലശ്ശേരിക്കാണ്. അമ്മ രാവിലെ തന്നെ ആരോടും പറയാതെ എങ്ങോട്ടാണ് പോയതെന്ന് നവീൻ ചോദിച്ചു. അവരൊന്നും മിണ്ടിയില്ല. പൂർണിമ എടുത്തടിച്ചതുപോലെ തന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത് യമുനയുടെ മനസ്സിൽ കിടന്ന് നീറി പുകയുന്നുണ്ടായിരുന്നു. അവർക്ക് കഠിനമായ മനോവേദന തോന്നി. ആഗ്രഹത്തോടെ ഓടിച്ചെന്നിട്ട് മകന്റെയും ഗീതയുടെയും മുമ്പിൽ വെച്ച് വാക്കുകൾ കൊണ്ട് മരുമകൾ ഏൽപ്പിച്ച അപമാനം യമുനയ്ക്ക് താങ്ങാനായില്ല. പൂർണിമയോട് അവൾക്ക് എന്തെന്നല്ലാത്ത ദേഷ്യം തോന്നി. ലോകത്താരും പ്രസവിച്ചിട്ടില്ലാത്ത മട്ടിലാ അവളുടെ പാവമൊക്കെ. അതിനൊക്കെ താളം തുള്ളാൻ നരനും. അവളെ ഇത്ര കാലം നോക്കിയത് ഞാനല്ലേ? അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് ഇപ്പം കാണിക്കുന്നത്. കാര്യം കഴിഞ്ഞപ്പോൾ എന്നെ വേണ്ടാതായി. പൂർണിമയെ മനസ്സിൽ കുറ്റപ്പെടുത്തി സ്വയം ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് യമുനയപ്പോൾ. ഹോസ്പിറ്റലിലെ എൻട്രൻസിന് മുന്നിലിരിക്കുന്ന കസേരകളിലൊന്നിൽ കണ്ണുകളടച്ച് ചാരിയിരിക്കുന്ന നരേന്ദ്രനെ കണ്ട് പ്രവീൺ അവൻ അടുത്തേക്ക് ചെന്നു. നരേട്ടനെന്താ ഇവിടെ വന്നിരിക്കുന്നേ? പ്രവീണിന്റെ ശബ്ദം കേട്ട് നരേന്ദ്രൻ കണ്ണു തുറന്നു. നീ എന്താ പ്രവീൺ ഇവിടെ? ഞാൻ അമ്മയ്ക്ക് ഉടുത്തു മാറാനുള്ള ഡ്രസ്സും കൊണ്ട് വന്നതാ. ഇന്നലെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ കൊണ്ടുവരാൻ അമ്മ പറഞ്ഞു. നരേട്ടൻ ഇത് അമ്മയ്ക്ക് കൊടുത്തേക്ക്. വിസിറ്റേഴ്സ് ഒന്നും വരാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ റൂമിലേക്ക് വരുന്നില്ല.
നീ തന്നെ ഇത് റൂമിൽ കൊണ്ടുപോയി കൊടുക്ക്. റൂമിന് മുമ്പിൽ ചെന്ന് തട്ടിയാൽ മതി. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. നിനക്ക് ഷോപ്പിൽ പോവാനുണ്ടാവില്ലേ? സംസാരിക്കുമ്പോഴുള്ള നരേന്ദ്രൻ്റെ മുഖത്തെ വാട്ടം പ്രവീൺ ശ്രദ്ധിക്കുന്നുണ്ട്. ഡ്രസ്സ് ഞാൻ തന്നെ കൊണ്ട് കൊടുക്കാം. നരേന്ദ്രൻ്റെ മുഖത്തെന്താ ഒരു വിഷമം പോലെ? പൂർണിമയുമായി വഴക്കിട്ടോ? ഏയ് ഇല്ല. എന്തോ പ്രശ്നമുണ്ട്, ഏട്ടൻ പറയ്. പ്രവീൺ നിർബന്ധം പിടിച്ചു. അവൻ്റെ വാശിക്ക് മുമ്പിൽ നരേന്ദ്രൻ കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങൾ വിശദീകരിച്ചു. അമ്മ സങ്കടപ്പെട്ട് പോയത് കണ്ടപ്പോൾ ഞാൻ അവളോടൊന്ന് ചൂടായി. അതാണ് ഇവിടെ വന്നിരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നീ അതൊന്നും കാര്യാക്കണ്ട. നീ നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ചെറിയൊരു പുഞ്ചിരിയോടെ നരേന്ദ്രൻ പറഞ്ഞു. ഏട്ടൻ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി പൂർണിമയെ കണ്ടുവരാം. നരേന്ദ്രനോട് പറഞ്ഞിട്ട് അവൻ്റെ മറുപടി കാക്കാതെ പ്രവീൺ വേഗം അവളുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. പ്രവീൺ ചെന്ന് കതകിൽ തട്ടുമ്പോൾ നരേന്ദ്രനായിരിക്കുമെന്ന് വിചാരിച്ചാണ് ഗീത വാതിൽ തുറന്നത്. പക്ഷേ മരുമകന് പകരം മകനെ കണ്ട് അവരന്തം വിട്ടു. നീ നേരെ ഇങ്ങോട്ട് കയറിപ്പോന്നു. ഭാഗ്യത്തിന് ഡോക്ടർ ഇപ്പം ഇങ്ങോട്ട് വന്നു പോയതേ ഉള്ളൂ. ഡോക്ടർ ഇവിടെ ഉള്ളപ്പോഴാണ് നീ വന്നതെങ്കിൽ കണക്കിന് കിട്ടിയേനെ. ഞാൻ അമ്മയുടെ ഡ്രസ്സ് തരാൻ വന്നതാ. നരേട്ടനെ കണ്ട് കൊടുക്കാൻ പോയപ്പോൾ ഇവിടെ കൊണ്ട് നേരിട്ട് തരാൻ ഏട്ടനാ പറഞ്ഞത്. ഓ, നീ നരനെ കണ്ടോ? കയറി വന്നപ്പോൾ തന്നെ കണ്ടു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. നീ ഇനി ഇന്ന് ഷോപ്പിലേക്കല്ലേ പോകുന്നത്? ഗീത അവൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് അടങ്ങിയ കവറ് വാങ്ങിച്ചു. കിടക്കുകയായിരുന്ന പൂർണിമ പ്രവീണിൻ്റെ ശബ്ദം കേട്ട് എഴുന്നേറ്റ് ഹെഡ് റെസ്റ്റിൽ ചാരി ഇരിപ്പുറപ്പിച്ചു. നിനക്ക് സുഖാണോടി? വേദന കുറവുണ്ടോ? പ്രവീൺ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല ഏട്ടാ. നരേട്ടൻ്റെ അമ്മ കുറച്ചു മുമ്പ് ഇവിടെ വന്നിരുന്നല്ലേ? അവൻ്റെ ചോദ്യം കേട്ടതും പൂർണിമയുടെ മുഖം ഒന്ന് മങ്ങി. വന്നിരുന്നു. നരനാണോ നിന്നോട് ഈ കാര്യം പറഞ്ഞത്? ഗീതയാണ് അവൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. പൂർണിമ അവരോട് കയർത്ത് സംസാരിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു. നീ എന്തിനാ നരേട്ടൻ്റെ അമ്മയോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? നരേട്ടനെ അമ്മയും അത് നന്നായി വിഷമിപ്പിച്ചിട്ടുണ്ട്. പതിവിന് വിപരീതമായി ശാന്തമായിരുന്നു അവൻ്റെ സ്വരം. അത് പിന്നെ ചേട്ടാ, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ അറിയാതെ വായി വന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. ഒന്നും മനഃപൂർവ്വമല്ല. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാ അമ്മ ഇവിടെ നിൽക്കാതെ പോയത്. അല്ലെങ്കിൽ നമ്മുടെ അമ്മയെ പറഞ്ഞു വിട്ടിട്ട് ഇവിടെ നിന്നേനെ. അമ്മയോട് വീട്ടിലേക്ക് പോയിക്കോന്ന് നരേട്ടൻ്റെ അമ്മ പറഞ്ഞപ്പോൾ നമ്മുടെ അമ്മ മറുത്തൊന്നും പറയാതെ അതങ്ങ് സമ്മതിച്ചു. അതൊക്കെ കേട്ടെനിക്ക് ദേഷ്യം വന്നു. പൂർണിമ കുറ്റബോധത്തോടെ മുഖം കുനിച്ചു. ആ, അത് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അതോർത്ത് വിഷമിക്കണ്ട, ഇനി ശ്രദ്ധിച്ചാൽ മതി. പ്രവീണിൻ്റെ ആശ്വാസവാക്കുകളൊക്കെ അവിശ്വസനീയതയോടെ കേട്ടിരിക്കുകയാണ് പൂർണിമ. ഗീതയുടെ അവസ്ഥയും മറിച്ചല്ല. എപ്പോഴും അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന മകനിലെ മാറ്റം അവരെ അമ്പരപ്പിച്ചു.
നരേട്ടൻ്റെ അമ്മ ഇവിടുന്ന് പിണങ്ങിയാ പോയത്. സത്യത്തിൽ എന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടൊന്നുമല്ല അമ്മയോട് നിൽക്കാൻ ഓടി വന്നത്. ഇത് കുഞ്ഞുങ്ങളെ കാണാനുള്ള ആവേശമാണ്. വീട്ടിലിരുന്ന് വിളിക്കുമ്പോൾ പോലും ഞാൻ കഴിച്ചോ കുടിച്ചോ, എൻ്റെ വേദന കുറവുണ്ടോ ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല. കുട്ടികളെ കണ്ടോ, അവർക്കെങ്ങനെയുണ്ട് എന്നൊക്കെ മാത്രം അമ്മയ്ക്ക് അറിഞ്ഞാൽ മതി. പ്രസവിക്കുന്നതിന് മുൻപ് വരെ ഇങ്ങനെ അല്ലായിരുന്നു. എൻ്റെ പുറകെ നടന്നാ ഊട്ടിയത്. അതൊക്കെ എന്നോടുള്ള സ്നേഹമല്ലെന്ന് അന്നേ എനിക്കറിയായിരുന്നു. പക്ഷേ നരേട്ടൻ്റെ അമ്മയും 2 പ്രസവം കഴിഞ്ഞതല്ലേ. അപ്പം പിന്നെ എൻ്റെ ബുദ്ധിമുട്ടുകൾ പറയാതെ തന്നെ അവർ മനസ്സിലാക്കേണ്ടതല്ലേ. അമ്മേ, ഇവള് ഗർഭിണിയായിരുന്നപ്പോൾ നമ്മുടെ വീട്ടിൽ വിടാൻ പോലും താല്പര്യമില്ലാതെ പൂർണിമയുടെ കാര്യങ്ങളെല്ലാം നരേട്ടൻ്റെ അമ്മയല്ലേ നോക്കിയത്. അവർക്ക് താല്പര്യമില്ലാതെ കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന് കരുതിയാ ഞാനും അക്കാര്യത്തിൽ അഭിപ്രായം പറയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ പ്രസവവും അതിനുശേഷമുള്ള പരിചരിക്കലും നമ്മൾ നോക്കിയില്ലെങ്കിൽ എന്നെങ്കിലും ഒരു നാൾ അതൊരു സംസാരമാകും. പ്രസവം കഴിഞ്ഞിട്ടും ഇവളെയും കുഞ്ഞുങ്ങളെയും വീട്ടിൽ കൊണ്ടുവന്ന് നോക്കാൻ ഉദ്ദേശമില്ലെന്ന് നമ്മുടെ ബന്ധുക്കൾ തന്നെ നമ്മളോട് ചോദിക്കും. കാശ് ചിലവാക്കാൻ മടിച്ചിട്ടാ പൂർണിമയുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നതെന്ന് ആരും നാളെ ഒരു കുറ്റം പറയാൻ പാടില്ല. നരേട്ടൻ്റെ അമ്മയ്ക്ക് പൂർണിമയോട് സ്നേഹമാണെങ്കിലും അവർക്ക് കൂടുതൽ ഇഷ്ടം മകൻ്റെ കുട്ടികളോടായിരിക്കുമല്ലോ. അത് നല്ല കാര്യമല്ലേ. പക്ഷെ ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. യമുനാൻറ്റി ഇവിടെ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞാൽ പൂർണിമയുടെ കാര്യങ്ങൾ അമ്മ തന്നെ നോക്കാമെന്ന് പറയണം. കുട്ടികളെ റൂമിലേക്ക് മാറ്റുമ്പോൾ ആൻറ്റി കൂടി വന്ന് നിന്നോട്ടെ. പിന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമുക്ക് കാണിച്ചു തരാൻ സമ്മതിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ. അതിനിടയ്ക്ക് ആൻറ്റി ഇങ്ങോട്ടേക്ക് ഓടി വരേണ്ട കാര്യമില്ലായിരുന്നു. ഒന്നുമില്ലേലും പ്രസവം കഴിഞ്ഞ് ഓവർ ബ്ലീഡിങ്ങൊക്കെ ആയിട്ട് ഇവളെ എത്ര ദിവസം ICUവിൽ കിടത്തിയിട്ടാ റൂമിലേക്കൊന്ന് മാറ്റിയത്. അവളൊന്ന് ഓക്കെയായി വരട്ടെ ആദ്യം. അതുകൊണ്ട് അമ്മ ചാടിക്കേറി വീട്ടിലേക്ക് വരാൻ നിൽക്കണ്ട. യമുനാൻറ്റി നിൽക്കാന്ന് പറഞ്ഞാലും നമ്മുടെ മര്യാദയാണ് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കേണ്ടത്. പിന്നെ ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ലൊരു തുക ബില്ലാവും. പകുതി എമൗണ്ട് ഞാൻ അടയ്ക്കുന്നുണ്ട്. പിന്നെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ വീട്ടിലേക്ക് ഇവരെ കൊണ്ടുപോകാനുള്ളതല്ലേ. അതുകൊണ്ട് വീടൊക്കെ ഒന്നുകൂടി മോടി പിടിപ്പിക്കുന്നുണ്ട് ഞാൻ. ഇതൊക്കെ നരേട്ടനോട് കൂടിയൊന്ന് പറയണം. പ്രവീൺ എല്ലാം മനസ്സിൽ കണക്ക് കൂട്ടി കൃത്യതയോടെ പറയുന്നത് കണ്ട് പൂർണിമയുടെയും ഗീതയുടെ അമ്പരപ്പ് വിട്ടുമാറുന്നില്ല. ചേട്ടൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? മുൻപ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. വിശ്വാസം വരാതെ അവൾ അവനെ നോക്കി. പൂർണിമയുടെ ചോദ്യത്തിന് മുൻപിൽ മറുപടി പറയാതെ അവനൊന്ന് ചിരിച്ചു. രണ്ട് കുഞ്ഞുങ്ങളെ ഉദരത്തിൽ പേറി അവരെ പ്രസവിക്കാനായി തൻ്റെ പെങ്ങൾ അനുഭവിച്ച വേദനകളും ബുദ്ധിമുട്ടും നേരിൽ കണ്ടതും നരേന്ദ്രനിൽ നിന്ന് കേട്ടറിഞ്ഞതുമൊക്കെ പ്രവീണിൻ്റെ ചിന്തകളെയും മനസ്സിനെയും കുറേയൊക്കെ സ്വാധീനിച്ചിരുന്നു. അതിൻ്റെ മാറ്റങ്ങളാണിപ്പോൾ കാണുന്നതും. ഡിസ്ചാർജ് ആവുമ്പോൾ എന്നെയും മക്കളെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നരേട്ടനും അമ്മയും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിരാശയോടെ അവൾ ചേട്ടനെ നോക്കി.
അങ്ങനെ സമ്മതിക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ. 3 മാസം നാട്ടുനടപ്പ് പോലെ നിന്നെയും കുഞ്ഞുങ്ങളെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി നോക്കിയ ശേഷം നരേട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കുന്നുള്ളൂ. പിന്നീട് നീ സ്ഥിരമായി നിൽക്കുന്നതും അവിടെ ആയിരിക്കില്ലേ? നമ്മുടെ വീട്ടിൽ പിന്നെ വല്ലപ്പോഴും അല്ലേ പോക്കുവരവുണ്ടാവൂ. നീ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളൂ. പ്രസവത്തിന് മുൻപേ നോക്കിയില്ല. അത് കഴിഞ്ഞും ഇവൾ മുല്ലശ്ശേരിയിലേക്ക് പോയാൽ നമ്മൾ തിരിഞ്ഞു നോക്കിയില്ല, ഇവളുടെ പേരെടുത്തില്ല എന്നൊക്കെ ഓരോരോ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് പറയാൻ തുടങ്ങും. യമുനേച്ചിക്ക് മക്കളെ കാണാൻ തോന്നിയാ എപ്പോഴായാലും നമ്മുടെ വീട്ടിലേക്ക് വരാലോ. ഇതൊക്കെ അവർ സമ്മതിക്കുമെന്നെൻ്റെ പേടി. നിന്നോടിങ്ങനെയൊക്കെ പറയാൻ ധൈര്യമുണ്ടെങ്കിലും യമുനേച്ചി ചോദിച്ചാൽ അവരെ എതിർത്തൊരു വാക്ക് പോലും പറയാൻ പറ്റില്ല. അത് തന്നെ അമ്മയുടെ കുഴപ്പം. നരേട്ടൻ്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞു വന്നാൽ അമ്മ വായും പൂട്ടി സമ്മതിച്ചു കൊടുക്കും. അപ്പം പിന്നെ ഞാൻ വല്ലതും പറഞ്ഞും പോകും. എനിക്കിവിടുന്ന് വീട്ടിലോട്ട് വന്നാൽ മതിയെന്നാ. അത് കഴിഞ്ഞ് മുല്ലശ്ശേരിക്ക് പോയാൽ പിന്നെ ഈ ജന്മം അങ്ങോട്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൂർണിമ പറഞ്ഞത് കേട്ട് പ്രവീൺ ഒന്ന് ചിരിച്ചു. ഞാൻ ഏട്ടനോട് സംസാരിക്കുന്നുണ്ട്, നീ ഇപ്പം അതിനെപ്പറ്റി ഒന്നും ഓർക്കണ്ട. പിന്നെ ഇന്നുണ്ടായതുപോലെ ഇനി ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തായാലും ആൻറ്റിയെ വിളിച്ച് സോറി പറഞ്ഞേക്ക് നീ. ഇതിൻ്റെ പേരിൽ അവർക്ക് നിന്നോടൊരു ദേഷ്യം തോന്നണ്ട. സൗമ്യതയോടെ അവനത് പറയുമ്പോൾ അവൾ അനുസരണയോടെ തലയനക്കി. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങുവാ, എന്തെങ്കിലും വേണമെങ്കിൽ അമ്മ വിളിച്ചു പറഞ്ഞാൽ മതി. പ്രവീൺ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുമ്പോൾ പൂർണിമയുടെ മിഴികൾ നിറഞ്ഞു. എപ്പോഴും നരേന്ദ്രനെയും വീട്ടുകാരെയും മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന തൻ്റെ ചേട്ടൻ ഇന്ന് തന്നെ മനസ്സിലാക്കി തനിക്കിപ്പം നിൽക്കുന്നത് അവളെ അതിയായി സന്തോഷിപ്പിച്ചു. ഗീതയ്ക്കും അവരിലെ മാറ്റം വിശ്വസിക്കാനായില്ല. നരേട്ട, കുട്ടികളെ എത്ര ദിവസം NICUവിൽ കിടത്തേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നോ? തിരികെ അളിയനരികിൽ വന്നിരുന്നുകൊണ്ട് പ്രവീൺ ചോദിച്ചു. കുറഞ്ഞത് 54 ദിവസമെങ്കിലും അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് പീഡിയാട്രീഷ്യൻ പറഞ്ഞത്. കുട്ടികളുടെ ബ്രീത്തിങ് പ്രോബ്ലം ഒന്നും മാറിയിട്ടില്ല. പിന്നെ മാസം തികയാതെയുള്ള പ്രസവമല്ലേ, അതുകൊണ്ട് എല്ലാം ഒന്ന് നോർമലാവാൻ ചുരുങ്ങിയത് 2 മാസമെങ്കിലും വേണ്ടി വരും. അങ്ങനാണ് ഡോക്ടറുടെ കണക്ക് കൂട്ടൽ. ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ പൂർണിമയും മക്കളെയും ഞാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ ചേട്ടാ. പ്രവീണിൻ്റെ ആവശ്യം കേട്ടതും അവൻ്റെ മുഖം ഇരുണ്ടു. അതെന്തിനാ അവളെ അങ്ങോട്ട് കൊണ്ടുവന്നത്? പൂർണിമയും കുഞ്ഞുങ്ങളെയും ഞാൻ അങ്ങോട്ട് വിടുന്നില്ല. മുല്ലശ്ശേരിയിലാവുമ്പോൾ അവരുടെ കാര്യങ്ങൾ എനിക്ക് കൂടി നിന്ന് നോക്കാം. 3 മാസത്തേക്ക് ഞാൻ ലീവ് എഴുതി കൊടുത്തിട്ടുണ്ട്. പ്രസവം വരെ അവൾ അവിടെയല്ലേ നിന്നേ. അപ്പോൾ പോലും അവൾക്ക് വേണ്ടതൊന്നും ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. ഇനിയും അങ്ങനെ ആവാൻ പാടില്ല. അതുകൊണ്ട് അവരെ ഞാൻ കൊണ്ടുപോയിക്കോളാം. നിന്നോടല്ലേ പ്രവീൺ ഞാൻ പറഞ്ഞത് അവളെ അങ്ങോട്ട് വിടുന്നില്ലെന്ന്? ദേഷ്യം കടിച്ചമർത്തി നരേന്ദ്രൻ അവനെ നോക്കി. തുടരും.